ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയുടെ അടുത്ത് ശ്യാമ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ചെടിച്ചട്ടി താഴേക്ക് എറിഞ്ഞതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും എറിഞ്ഞിട്ടില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെയാണ് എറിഞ്ഞത്, ശ്രീകുട്ടിയെ കൊല്ലാൻ വേണ്ടിയല്ലേ നിങ്ങൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? അരുണിന്റെ കുഞ്ഞാണെങ്കിൽ എന്റെ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ ഞാൻ കാണുന്നത്, അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ ചോദ്യം ചെയ്യുമ്പോൾ അമൃതേട്ടത്തിയും ആദിത്യേട്ടനും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഐശ്വര്യ എന്തൊക്കെ പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. ശ്യാമ അപ്പോൾ ഐശ്വര്യയുടെ കൈ പിടിച്ച് നോക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ ഐശ്വര്യയുടെ കയ്യിലെ മണ്ണ് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ചട്ടിയിലെ മണ്ണാണിത്, ഐശ്വര്യേട്ടത്തിയുടെ കയ്യിൽ ഇതെങ്ങനെ വന്നെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെയോ വന്നതാണെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെയാണ് ചെടിച്ചട്ടി എറിഞ്ഞിട്ട് ശ്രീകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതാണെന്നൊക്കെ. ഐശ്വര്യ ഉടനെ തന്നെ കയ്യിലെ മണ്ണെല്ലാം സാരിയിൽ തൂത്ത് കളഞ്ഞിട്ട് പറയുന്നുണ്ട്, തെളിവൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ പോകാൻ തുടങ്ങുന്നു. ആദിത്യൻ അതോടെ കാണുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ആദിത്യൻ ഐശ്വര്യയോട് ദേഷ്യത്തോടെ പറയുന്നുണ്ട് നിൽക്കാനെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് കൂടുതൽ സംസാരിച്ചു കൊണ്ടൊന്നും വരണ്ട, ഞാൻ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുത്താലുണ്ടല്ലോ നിങ്ങൾ അകത്താകുമെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ വീണ്ടും ദേഷ്യം വരുന്നുണ്ട്, അടിക്കാൻ ചെല്ലുന്നുണ്ട്. പക്ഷെ ശ്യാമയും അമൃതേട്ടത്തെയും തടയുന്നുണ്ട്, വിട്ടേക്കാനെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ സങ്കടത്തോടെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ആദിത്യനും അമൃതയും അവിടേക്ക് വരുന്നുണ്ട്. അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമ ഇപ്പൊ കണ്ടില്ലായിരുന്നെങ്കിൽ ശ്രീകുട്ടിയുടെ ജീവൻ അപകടത്തിലായേനെ എന്നൊക്കെ. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ കൊണ്ട് ശല്യം കൂടി വരികയാണല്ലോ, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അരുണിനെ കൊണ്ട് ഡിവോഴ്സ് കൊടുപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമൃത പറയുന്നുണ്ട്, എത്ര ഡിവോഴ്സിന് ശ്രമിച്ചാലും ഐശ്വര്യ സമ്മതിക്കത്തില്ല എന്ന്, അവൾ നീട്ടി നീട്ടി കൊണ്ടുപോകത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തെങ്കിലും പരിഹാരം കണ്ടേ പറ്റുമെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു പരിഹാരമേ ഉള്ളൂ, എല്ലാത്തിനും തെളിവ് കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ ചോദിക്കുന്നുണ്ട്, തെളിവിന് നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും അരുണേട്ടനെയും ഈ കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഐശ്വര്യേട്ടത്തിയുടെ തെറ്റുകൾ ചെയ്യുന്നതെല്ലാം ഞാൻ തെളിവ് കണ്ടുപിടിക്കുമെന്ന് പറയുന്നു. എന്റെ കൃഷ്ണൻ എന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് കൃഷ്ണൻ എന്നെ സഹായിക്കുമെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആനന്ദവർമ്മയും വസുന്ധരാമ്മയുമാണ്. രണ്ടുപേരും ഡോക്യുമെന്റിന്റെ കാര്യമൊക്കെ സംസാരിക്കുകയാണ്. ആനന്ദവർമ്മ വക്കീലിനെ വിളിച്ചിട്ട് വസ്തുവിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ എന്തായെന്ന് ചോദിക്കുന്നു. വക്കീൽ അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഉടനെ തന്നെ റെഡിയാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ആനന്ദവർമ്മ ഫോൺ വെക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിന്റെ പേരിൽ സ്വത്ത് എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ.
ഈ വീട്ടിൽ ആരും എതിർപ്പ് പറയുന്നില്ലെങ്കിലും അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയും വസുന്ധരാമ്മയും അപ്പോൾ പറയുന്നുണ്ട്, അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെടുത്തതാണ്, അതിലൊരു മാറ്റവുമില്ലെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് ശ്രീകുട്ടിക്കൂടെ സ്വത്ത് കൊടുക്കണമെന്ന്. അത് കേൾക്കുമ്പോൾ രണ്ടുപേരും കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട് ശ്രീകുട്ടിയും അശ്വതിയും ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ അമ്മയൊന്ന് ശ്രദ്ധിച്ചോണമെന്ന്. വസുന്ധരാമ്മയും ആനന്ദവർമ്മയും അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ. ശ്യാമയപ്പോൾ തൽക്കാലം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ തന്നെ പറയുന്നുണ്ട്. കുട്ടിയല്ലേ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് മാത്രം ശ്യാമ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ഐശ്വര്യ ഇനിയും ആരെയെങ്കിലും ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ അവളെ ഞാൻ ഉറപ്പായിട്ടും കൊന്നിരിക്കുമെന്ന്. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമയാണെങ്കിൽ പാട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊണ്ടയ്ക്കപ്പോൾ ചെറിയ പ്രശ്നമുണ്ടാകുന്നുണ്ട്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, നാളെയല്ലേ റെക്കോർഡിംഗ് ഉള്ളത്, ശ്യാമയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ പാടണ്ടെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ ചൂടുവെള്ളം കുടിച്ചാൽ ശരിയാകും, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം ശ്യാമ വീണ്ടും പ്രാക്ടീസ് ചെയ്യുകയാണ്. ഐശ്വര്യ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ റെക്കോർഡിംഗ് എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തണമെന്നൊക്കെ. ഐശ്വര്യ വെളിയിൽ വെച്ച് സ്റ്റുഡിയോയിലുള്ള ഒരാളെ കാണുന്നുണ്ട്. അയാളോട് ഐശ്വര്യ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വെച്ചല്ലേ നാളെ ശ്യാമയുടെ റെക്കോർഡിംഗ് നടക്കുന്നത്, അവിടെ വെച്ച് ശ്യാമ ഷോക്ക് അടിച്ചു മരിക്കണമെന്ന് പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, വലിയ പ്രശസ്തയായ ഗായിക എന്റെ സ്റ്റുഡിയോയിൽ വെച്ച് ഷോക്ക് അടിച്ചു മരിച്ചാൽ എനിക്ക് തന്നെ പ്രശ്നമാകും, എന്നെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരാമെന്ന് വാഗ്ദാനം ചെയ്തതല്ലേ എന്നൊക്കെ. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, പൈസയ്ക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നാളെ ന്യൂസ് അപ്പോൾ വരുമായിരിക്കും, പ്രശസ്ത ഗായിക മരിച്ചുവെന്നല്ലേ എന്ന് ചോദിക്കുന്നു. അയാൾ അപ്പോൾ ഉറപ്പായിട്ടും മരിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമ പാട്ട് പാടാനായിട്ട് സ്റ്റുഡിയോയിലേക്ക് വരുന്നു. അവിടെ ശ്യാമയെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ശ്യാമയെ കൊല്ലാൻ ഐശ്വര്യ പറഞ്ഞേൽപ്പിച്ച ആളും അവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.